കാലം പോയൊരു പോക്കേ, സിനിമാ നടിമാരുടെ പേരാണിപ്പോൾ ഇഡ്ഡലിക്കും ദോശക്കും ഒക്കെ. ഞാനേ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഇഡ്ഡലി, പഞ്ഞിക്കെട്ട പോലത്തെ ഇഡ്ഡലി എന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞിട്ടിരുന്നത്. പിന്നെ ഞാൻ ഉണ്ടാക്കുന്ന ഇഡ്ഡലിയും ദോശയൊക്കെ എൻ്റെ ഫാമിലിയിലുള്ള എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവരത് നല്ലതാന്നൊക്കെ പറഞ്ഞിങ്ങനെ വയറ് നിറച്ച് കഴിക്കുമ്പോഴേ കാണുമ്പോൾ ഒരു കുളിരും ഒരു സന്തോഷമൊക്കെ. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോയാലോ. 2 കപ്പ് പച്ചരി നന്നായിട്ട് 2-3 പ്രാവശ്യം കഴുകി വാരിയിട്ട് നെറുക്ക വെള്ളം ഒഴിച്ചിട്ട് കുതിരാൻ മാറ്റി വെക്കാൻ. ഇനി നമ്മൾ ആ എടുത്ത കപ്പിന് 3/4 കപ്പ് ഉഴുന്നും 1/4 കപ്പ് ചവ്വരിയാണ് എടുത്തിരിക്കുന്നത്. അതും 1 ടേബിൾ സ്പൂൺ ഉലുവയും കൂടി നന്നായിട്ട് അതും 2-3 പ്രാവശ്യം കഴുകിയിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി ഇതൊരു 3-4 മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും ദേ നമ്മുടെ അരിയും ഉഴുന്നൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ആദ്യം നമുക്ക് ആ ഉഴുന്നും ചവ്വരിയും ഉലുവയും കൂടി ഉണ്ടല്ലോ ആ ഒരു മിക്സ്, അത് നന്നായിട്ട് നല്ല മഷി പോലെ ഒന്ന് അരച്ചെടുക്കാം. അതേ മിക്സിയുടെ ജാറിൽ തന്നെ നമുക്ക് അരി കൂടി ഒന്ന് അരച്ചിട്ടേ നേരത്തെ അരച്ച് വെച്ച ആ ഉഴുന്ന് മിക്സില്ലേ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കൈ കൊണ്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. എത്രയും നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാൻ പറ്റുമോ അത്രയും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ നോക്കുമ്പോൾ എൻ്റെ പാത്രം കുറച്ച് ചെറുതായിരുന്നു. അപ്പം ഞാനൊരു വലിയ വാവട്ടോള പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. ഈ ചില്ലിൻ്റെ അടപ്പ് കൊണ്ട് മൂടുമ്പോഴേ അതിൻ്റെ മുകളിലൊരു തുണി കൂടി ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. കുറച്ച് ഇരുട്ടുള്ളതാണ് നല്ലത്. ഇതെൻ്റെ ഒരു കണ്ടുപിടുത്തമാണ് കേട്ടോ. ഈ വെട്ടമൊക്കെ കണ്ടു കഴിയുമ്പോഴേ മാവിന് പുളിക്കാൻ ഇച്ചിരി മടി കാണും, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞാണ്. ഇനി നന്നായിട്ട് പുളിച്ച് പൊങ്ങി വന്ന മാവിലേക്ക് നമുക്ക് ഉപ്പിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് കൂടി ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇഡ്ഡലി പുഴുങ്ങുന്ന തട്ടിലുണ്ടല്ലോ ബട്ടർ തന്നെ തേക്കാൻ ശ്രമിക്കണം കേട്ടോ. എൻ്റെ കയ്യിൽ ബട്ടറില്ലാഞ്ഞുകൊണ്ട് ഞാൻ കുറച്ച് നല്ലെണ്ണയാണ് തേച്ചത്. അതുകൊണ്ട് തന്നെ ഇഡ്ഡലിക്കുട്ടന്മാർക്കൊക്കെ പറഞ്ഞു പോരാനായിട്ട് ഭയങ്കര മടിയായിരുന്നു. ബട്ടർ തേക്കുകയാണെങ്കിലുണ്ടല്ലോ നമ്മൾക്ക് നല്ല സ്മൂത്തായിട്ട് ഇങ്ങോട്ട് ഇഡ്ഡലി പറിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ദേ ഞാൻ നല്ലെണ്ണ പുരട്ടിയ തട്ടിലേക്ക് മാവൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് ആവി കയറ്റി വേവിച്ചെടുക്കാം. നമ്മുടെ ഇഡ്ഡലിയൊക്കെ ഇവിടെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇഡ്ഡലി കഴിക്കുമ്പോഴേ എൻ്റെ പുയ്യാപ്പിളക്ക് ചമ്മന്തിയാണ് കൂടുതലും ഇഷ്ടം. പക്ഷേ എനിക്കിഷ്ടം നിറയെ സാമ്പാറൊക്കെ ഒഴിച്ച് കഴിക്കാനാണ്. അപ്പം ഞാൻ നിറയെ സാമ്പാറൊക്കെ ഒഴിച്ചാണ് കഴിച്ചത്. ഈ സാമ്പാറുണ്ടല്ലോ ഞാൻ ഹോം മെയ്ഡ് പൊടി കൊണ്ട് ഉണ്ടാക്കിയ സാമ്പാറാണ് കേട്ടോ. ഇതിൻ്റെ റെസിപ്പി ആവശ്യമായിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുന്നതിനോടൊപ്പം ഫോളോ ചെയ്ത് കൂടെ കൂട്ടാനും മറന്നു പോകരുതേ.